റബീഉൽ അവ്വലിന്റെ സമയത്തെ ഒരു 40 ഹദീസെങ്കിലും മനപ്പാടാക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ഹദീസ് മനപ്പാടമാക്കുക. അത് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കേ, ചൊല്ലിപ്പഠിക്കുക. ഹദീസ് പഠിക്കണം, ഖുർആൻ പഠിക്കണ പോലെ ഹദീസ് പഠിക്കണം. കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി ഫിൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. തന്നെയല്ലേ അമീർക്ക, കറക്റ്റ് അല്ലേ? കലിമതാനി ചൊല്ലിക്കോളൂ. കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി ഫിൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് റബ്ബേ, നിന്നെ സ്തുതിക്കുകയാണ്. നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു റബ്ബേ, നീ മഹോന്നതനാണ്, നീ ഏറ്റവും വലിയ മഹാനാണ്. അതാണ് ആ വാക്കിന്റെ അർത്ഥം. ഇത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റാണ്. നാവിന് വളരെ ഖഫീഫാണ്, അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ടതാണ്. നാളെ മീസാനിൽ നല്ല കനം തൂങ്ങുന്ന അമല. അള്ളാഹുവിന്റെ റഹ്മത്ത് നോക്കി, വലിയ ഭാരമുള്ള അമലാണ്, പക്ഷെ നാവിന് എത്ര എളുപ്പം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന രണ്ട് കലിമത്തുകളാണ്, രണ്ട് വചനങ്ങളാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. അത് രാവിലെ വൈകുന്നേരം വർദ്ധിപ്പിക്കണം ധാരാളം. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നമ്മുടെ അമലുകൾ ഇങ്ങനെ കയറിക്കോട്ടെ. കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി ഫിൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഇമാം ബുഖാരി തങ്ങൾ ഹദീസിന്റെ കിതാബ് അവസാനിക്കുമ്പോൾ അള്ളാഹുവിന്റെ അടുത്ത് വലിയ കൂലിയുള്ള ഒരു അമലും പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രണ്ട് അമലുകളെ പരിചയപ്പെടുത്തിയിട്ടാണ് ആ കിതാബ് അവസാനിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ബുഖാരി ഇമാം തുടങ്ങുന്നത് ഇന്നമൽ അമാലു ബിന്നിയാത്ത്, അമലുകൾ സ്വീകരിക്കുന്ന നിയ്യത്ത് കൊണ്ടാണ്. ഞാൻ ഈ ചെയ്തത് മുഴുവൻ എൻ്റെ അമല് നാളെ മീസാനിൽ കനം തൂങ്ങണം. ആ ഒരു കണക്ഷൻ, രണ്ട് മാന ഹദീസിന്റെ രണ്ട് ആശയങ്ങൾ ബന്ധിച്ചാ കിട്ടുന്നത്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് കിട്ടും. മമ്മൂഞ്ഞി അതിനു വേണ്ടി കഷ്ടപ്പെട്ട് ഇതൊക്കെ ടൈപ്പ് ചെയ്ത് കണ്ടുപിടിച്ചെടുത്ത് അൽഹംദുലില്ലാഹ്, ബാറക്കല്ലാഹ്, അള്ളാഹു കൂലി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.